റിയാദിലെ തലശ്ശേരിക്കാരുടെ കൂട്ടായ്മയായ ടി.എം.ഡബ്ല്യു.എ തലശ്ശേരി ഫെസ്റ്റ് ട്വന്റി ട്വന്റി ഫോർ എന്ന ബാനറിൽ ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾക്ക് ഈ മാസം അവസാനത്തോടെ തുടക്കം കുറിക്കും. ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ ടൂർണമെന്റുകൾ, കുട്ടികൾക്കുള്ള ഖുർആൻ പാരായണം, ചിത്രരചന, പാചക മത്സരം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ റിയാദിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഫെസ്റ്റിന്റെ ഭാഗമായി മെയ് മുപ്പത്തൊന്നിന് വെള്ളിയാഴ്ച എക്സിറ്റ് പതിനാറിലെ റിയാദ് റായിദ് ബാഡ്മിന്റൺ അക്കാദമിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ബാഡ്മിന്റൺ ടൂർണമെന്റ് അരങ്ങേറും. സെപ്റ്റംബർ അവസാന വാരം റിയാദിലെ കുടുംബിനികളെ സംഘടിപ്പിച്ച് വിപുലമായ പാചക മത്സരത്തോടൊപ്പം പുരുഷന്മാരുടെ ലൈവ് ഫുഡ് ഫെസ്റ്റിവൽ കൂടി നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പിന്നിട്ട വർഷങ്ങളിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നിർധനരായ എട്ട് കുടുംബങ്ങൾക്ക് ഭവനമൊരുക്കാൻ കഴിഞ്ഞതും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനവും മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചത് ഭാരവാഹികൾ ചൂണ്ടിക്കാണിച്ചു. വാർത്താ സമ്മേളനത്തിൽ കൂട്ടായ്മ president Ashkar V C, secretary Anwar Sadath T M, vice president Aftab Ambilayil, event convener Haris P C, sports convener Fuhad Kannambath, sponsorship convener Tanveer Hashim എന്നിവർ പങ്കെടുത്തു. ജയൻ കൊടുങ്ങല്ലൂർ, Malayamithram, Riyadh.